എല്ലാവർക്കും അറിയാം, നമ്മളെ നാട്ടിൽ എല്ലാ വർഷവും ഓണം തുടങ്ങുന്നതിന് മുമ്പ് TV വാങ്ങുന്നതും അതിലൊരു DTH connection കൊടുക്കുന്നതും പഴയ DTH ആണെങ്കിൽ അത് മാറ്റി പുതിയ DTHലേക്ക് മാറുന്നതൊക്കെ മലയാളികളുടെ എന്നുള്ള പതിവാണ്. അതുകൊണ്ടാണ് എന്നെപ്പോലുള്ള പല ടെക്നീഷ്യന്മാരും ഇന്നും ജീവിച്ചു പോകുന്നത്. അല്ലെങ്കിൽ പണ്ടേ ഏതെങ്കിലും ഗൾഫ് രാജ്യത്തൊക്കെ പോയി പണിയെടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടാവുമായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഈ ഓണത്തിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, കാരണം എന്നെ കോൺടാക്ട് ചെയ്ത് ഞാൻ കൊടുക്കുന്നതും പൊതുവേ നമ്മളെ ഏരിയയിലൊക്കെ കൂടുതലായിട്ട് ഇപ്പോൾ കണക്ഷൻ ഈ ഓണത്തിന് പോയിക്കൊണ്ടിരിക്കുന്നത് എയർടെൽ ഡിജിറ്റൽ TVയുടെ ഓണം ഓഫർ വന്നിട്ടുണ്ടായിരുന്നു, 3200-ന് 1 ഇയർ. അതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ചാനലുകൾ കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ എൻ്റെ യൂട്യൂബ് വഴി എന്നെ കോൺടാക്ട് ചെയ്യുന്ന ആളുകളൊക്കെ ചോദിക്കൂ, ഏത് കണക്ഷനാണ് കൂടുതൽ എടുക്കുന്നത് എന്ന്. കാരണം ഏത് കണക്ഷനാണ് കൂടുതൽ എടുക്കുന്നതെന്ന് ചോദിക്കാനുള്ള പ്രധാന കാരണം ആ കണക്ഷൻ എടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടാവുമല്ലോ എന്നുള്ളത് കസ്റ്റമേഴ്സിന് അറിയാം. അതുകൊണ്ടാണ് അവരെ എന്നെ വിളിച്ച് ചോദിക്കുന്നത്. കാരണം എൻ്റെ യൂട്യൂബ് ചാനൽ വർഷങ്ങളായി ഞാൻ തുടങ്ങിയിട്ട് ഈ ഫീൽഡിൽ തന്നെ ജോലി ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കിതിനെപ്പറ്റി കൂടുതൽ പറയാൻ സാധിക്കുന്നതും. കാരണം ഞാൻ ഡെയിലി ഇതിൻ്റെ ജോലിക്ക് പോകുന്ന ആളാണ്, എല്ലാ DTHും എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ഈ 3200-ൻ്റെ 1 ഇയർ പ്ലാൻ ഇറക്കിയ മുതൽ കണക്ഷൻ ഒരുപാട് കൂടിയിട്ടുണ്ട് എയർടെലിന്. എയർടെൽ കഴിഞ്ഞ ഒരു 3 മാസം അല്ലെങ്കിൽ 2 മാസം മുന്നേ വരെ വളരെ ലോ ആയിട്ടാണ് കണക്ഷൻ പോയിക്കൊണ്ടിരുന്നത്. കാരണം വലിയ സ്പെഷ്യൽ ഓഫറൊന്നും കൊടുത്തിരുന്നില്ല. പക്ഷേ ഈ 3200-ന് അവർ HD ബോക്സിൽ നോർമൽ SD standard definition എന്ന ചാനലാണ് കൊടുക്കുന്നതെങ്കിൽ കൂടി എയർടെൽ ഡിജിറ്റൽ TVൻ്റെ ഏത് എല്ലാ ചാനലിലും HD ആണെങ്കിലും SD ആണെങ്കിലും അത്യാവശ്യം ക്ലാരിറ്റി കൊടുക്കുന്ന ഒരു DTH ആണ്. അതുകൊണ്ട് തന്നെ അവർ ഈ 3200-ന് ഒരു വീടുകളിൽ ഏതൊക്കെ പ്രായക്കാരുണ്ടോ, ഇപ്പം ചെറുപ്പക്കാർ, പ്രായമുള്ള ആളുകൾ, നടുവിൽ മിഡിലായി കിടക്കുന്ന ആളുകൾ, അവർക്കൊക്കെ പറ്റിയ ചാനലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ ഓഫർ. കാരണം ഈ 3200 കൊടുത്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ, കാരണം നിങ്ങൾക്കറിയാം യൂട്യൂബായി ഞാൻ എല്ലാ ജില്ലയിലും ദിവസം എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ ഞാനിപ്പോൾ ഏതാണ്ട് ഒരു എല്ലാ DTHും കൂടി ഒരു 13ഓളം കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പ്രോഫിറ്റിലാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. കാരണം പൊതുവേ കിട്ടുന്നതിലും ജസ്റ്റ് കസ്റ്റമേഴ്സിന് റേറ്റ് കുറഞ്ഞ രീതിയിലാണ് കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള കാരണം. പിന്നെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ എന്തും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് റീപ്ലൈ തരുന്നുണ്ട്. കാരണം ഒരു ദിവസം എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. യൂട്യൂബ് വഴി ഞാൻ മൊബൈൽ നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ടും വാട്സപ്പിൽ മെസ്സേജിട്ടൊക്കെ ഒരുപാട് ആളുകൾക്ക് സംശയങ്ങൾ തീർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള കാരണം. അപ്പം എല്ലാ പ്രായക്കാർക്കും വീട്ടിലുള്ളതെന്ന് പറയാൻ കാരണം ഈ കുട്ടികൾക്ക് 11ഓളം കാർട്ടൂൺ ചാനൽ എയർടെൽ ഈ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് പ്രായം മുകളിലുള്ള 21, 22 പ്രായക്കാർക്കോ അല്ലെ അങ്ങനെ 15-ൻ്റെ മുകളിലുള്ള ആൾക്ക് 9ഓളം സ്പോർട്സ് ചാനൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പ്രായമുള്ള ആളുകൾ ഈ മൃഗങ്ങളെ പരിപാടികൾ കാണുന്നത് കൂടുതലാണ്. പ്രായമുള്ള ആളുകൾ അവർക്കൊക്കെ ഒരു 9ഓളം മൃഗങ്ങൾ, അനിമൽ പ്ലാനറ്റ്, ഡിസ്കവറി പോലുള്ള ചാനലുകളൊക്കെ കൊടുക്കുന്നുണ്ട്. തമിഴ് ചാനലുകൾ കൊടുക്കുന്നുണ്ട്, ഫുൾ മലയാളവും കൊടുക്കുന്നുണ്ട് അവർ.
എയർടെൽ ഡിജിറ്റൽ TV കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ എയർടെൽ ഡിജിറ്റൽ TV രണ്ടാം സ്ഥാനത്ത് തന്നെയുള്ളത്. കാരണം കോൺടാക്റ്റ് വരുന്നത് നമുക്കറിയാം. നമ്മളിപ്പോൾ വിളിച്ച ആളുകൾ എടുക്കുമ്പോൾ എനിക്കറിയാം ഞാൻ ഇത്ര കണക്ഷൻ എയർടെൽ കൊടുക്കുന്നുണ്ട്, ഇത്ര കണക്ഷൻ ടാറ്റ കൊടുക്കുന്നുണ്ട്. പൊതുവായിട്ടുള്ള ടെക്നീഷ്യന്മാരെ നമ്മളെ ഗ്രൂപ്പുകളുണ്ട്, അവരൊക്കെ ചോദിക്കുന്നതിനെ മനസ്സിലാക്കി അവിടെ ഗ്രൂപ്പുകളിൽ വരുന്ന ചർച്ചകളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ സ്ഥാനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാം സ്ഥാനം കഴിഞ്ഞ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് വരെ ടാറ്റയായിരുന്നു മുമ്പിലുണ്ടായിരുന്നത്. കാരണം 3000 രൂപക്ക് 3000 രൂപ തന്നെ റീചാർജ് ചെയ്ത് കൊടുക്കുന്നൊരു ഓഫർ ടാറ്റ കൊണ്ടുവന്നപ്പോൾ ആളുകൾക്കതൊരു ലാഭമായിട്ട് തോന്നി. ഒരുപാട് ആളുകൾ, കാരണം ഇന്നും ഞാൻ കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ കൂടുതലായിട്ട് എയർടെൽ പോകുന്നത് കൂടുതൽ ചാനൽ കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ടാറ്റയുടെ ഈ രണ്ടാം സ്ഥാനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഈ ആദ്യം ഞാൻ പറഞ്ഞത് തന്നെ 3000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഡിഷ്, ബോക്സ്, ഇൻസ്റ്റാളേഷനൊക്കെ അവർ വന്ന് ചെയ്തു തരും, അവരെ സ്റ്റാഫ് വന്ന് ചെയ്തു തരും. നിങ്ങൾ കൊടുക്കുന്ന ആ 3000 രൂപ തന്നെ നിങ്ങൾ ഐഡിയിലേക്ക് റീചാർജ് ചെയ്ത് തരും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണെന്ന് ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തരുന്ന പൈസ മുഴുവനായിട്ട് റീചാർജ് ചെയ്ത് തരുന്ന വേറൊരു കമ്പനിയും ആ ഒരു സിസ്റ്റം ചെയ്തു തരുന്നില്ല. എയർടെൽ 3200 രൂപക്ക് നിങ്ങൾക്ക് ഒരു പാക്കേജ് തരുന്നതാണ്. ആ പാക്കേജ് നിങ്ങൾക്ക് ഒരുപാട് ചാനൽ ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് പുതുതായിട്ട് ചാനൽ ആഡൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുതുതായിട്ട് റീചാർജ് ചെയ്യേണ്ടി വരും. പക്ഷേ ടാറ്റയ്ക്ക് ആ ഒരു പ്രശ്നമില്ല. 3000 രൂപ കൊടുത്താൽ 3000 രൂപ തന്നെ നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാൻ നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാം. അവർ ആപ്ലിക്കേഷൻ ഉണ്ട്, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ ടാറ്റ പ്ലേ എന്നുള്ള ആപ്ലിക്കേഷനാണ് ഡൗൺലോഡ് ചെയ്യുക. അതിൽ നിങ്ങളെ മൊബൈൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാൻ ചാനൽ ആഡ് ചെയ്യുക, റിമൂവ് ചെയ്യുക, പാക്കേജ് ചേഞ്ച് ചെയ്യുക. കാരണം ആ ബാലൻസ് അതിൽ കിടക്കും. അത് തീർന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പുതുതായിട്ടൊരു റീചാർജ് ചെയ്യേണ്ട അവസ്ഥയുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ടാറ്റേൻ്റെ കുറച്ചുകൂടെ ഈ പുതിയ തലമുറകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ലൈവ് TV ആപ്പാണ്. ഫ്രീ ആണ് ലൈവ് TV app. നിങ്ങൾ ആഡ് ചെയ്യുന്ന ചാനലുകളൊക്കെ നിങ്ങൾക്ക് ലൈവ് TV ആപ്ലിക്കേഷനിലൂടെ കാണാം, സ്റ്റാറിൻ്റെ ചാനൽ ഒഴിച്ച്. പിന്നെ അതുപോലെ തന്നെ പോസ് ചെയ്യുന്ന സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ എയർടെൽ ഡിജിറ്റൽ TV-ക്കൊക്കെ പോസിംഗ് ഉണ്ട്, സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്ന ഓപ്ഷൻ ഉണ്ട്. പക്ഷേങ്കിൽ അതിന് ചാർജ് കൊടുക്കണം. ടാറ്റയ്ക്ക് അങ്ങനെ ഒരു ചാർജ് ഇല്ല. നിങ്ങൾക്ക് കണക്ഷൻ എടുത്ത് ഒരു മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പം വേണമെന്നുണ്ടെങ്കിൽ പോസ് ചെയ്ത് വെക്കാം, അങ്ങനെയാണ് പറയേണ്ടത്. പിന്നെ അത് ആക്റ്റീവ് ആക്കാനുള്ള സൗകര്യം ആപ്ലിക്കേഷൻ വഴി ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു ദിവസത്തെ ചാനലിന് ഒരു ദിവസത്തെ റെൻറ്റ് മാത്രം കൊടുത്താൽ മതി. അത് മറ്റൊരു DTH നിലവിൽ അങ്ങനെ ഇല്ല. ഈ ടാറ്റാ പ്ലേയും എയർടെൽ ടാറ്റാ പ്ലേ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതലായിട്ട് കണക്ഷൻ പോകുന്നത് ഈ ഡിഷ് TV അല്ലെ D2H ആണ്. കാരണം അവരെ സ്പെഷ്യൽ ഓഫറുകൾ ഇപ്പം ഈ ഓണത്തിന് വന്നിട്ടുണ്ട്. പല ആളുകൾക്ക് അറിയില്ല. പല സ്ഥലത്തും അവർ സെറ്റ് ബോക്സ് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ പരസ്യം കാണിക്കുന്നുണ്ട്. പക്ഷേ പലർക്കും അത് മനസ്സിലായിട്ടില്ല അതെങ്ങനെയാണ്, അതെന്താണ് അവർ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പം മെയിനായിട്ട് അവരുടെ മെയിൻ പ്രത്യേകത ഒന്ന്, ഈ ഓണത്തിന് വന്ന പുതിയ കണക്ഷൻ എടുക്കുന്ന ആളുകൾക്ക് രണ്ട് രീതിയിൽ പുതിയ കണക്ഷൻ എടുക്കാം. ചെറിയ രീതിയിൽ 2600 2500 ഒക്കെയാണ് കണക്ഷൻ വരും 6 മാസത്തേക്ക്. പക്ഷേ റീചാർജ് ചെയ്യുമ്പോൾ അടുത്ത ഈ പാക്കേജ് കഴിഞ്ഞിട്ട് റീചാർജ് ചെയ്യുമ്പോൾ പകുതി ചെയ്താൽ മതി.
ഈ പകുതി ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നമ്മൾ കണക്ഷൻ എടുത്തിട്ട് 30 മാസത്തിൻ്റെ ഉള്ളിൽ ഏത് റീചാർജ് ചെയ്യുമ്പോഴും ഇപ്പം 100 രൂപ ചെയ്താൽ 200 കാരും. അങ്ങനെ പകുതി ചെയ്താൽ അപ്പോൾ നിങ്ങളെ പ്ലാൻ ഉദാഹരണത്തിന് ഒരു 300-ൻ്റെ പ്ലാനാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ 150 ചെയ്യണ്ടു, ബാക്കി 150 കമ്പനി ചെയ്തു തരും. പക്ഷേ അത് എല്ലാ കാലത്തേക്കുള്ള കണക്ഷൻ എടുത്താൽ പരമാവധി 30 മാസം വരെ നിങ്ങൾക്ക് ആ റീചാർജ് ചെയ്യാം. അതിന് പരമാവധി എമൗണ്ട് ഉണ്ട്, 2750 രൂപ വരെ ചെയ്താലാണ് ഡബിളായിട്ട് കിട്ടുന്ന എമൗണ്ട് ചെയ്യാൻ പറ്റും. പിന്നെ പ്രായമുള്ള ആളുകൾക്ക് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചാനലുകൾ ഇഷ്ടപ്പെട്ട ചാനലുകൾ 1 2 3 4 5 എന്നുള്ള ക്രമത്തിൽ ആഡ് ചെയ്യാം. അപ്പോൾ അവർക്ക് 1 2 പ്രസ് ചെയ്താൽ ഇഷ്ടപ്പെട്ട ചാനലുകൾ എളുപ്പത്തിൽ കാണാൻ സാധിക്കും. ഒരുപാട് നമ്പർ പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. നാലാം സ്ഥാനത്ത് സണ്ണ് തന്നെയാണ്. സണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ 59 രൂപക്ക് റീചാർജ് ചെയ്യാൻ പറ്റുന്ന NCF plan, മറ്റുള്ള DTH ഒക്കെ 154 154 ചെയ്യുമ്പോൾ സണ്ണിൻ്റെ NCF 59ആണ്. അതാണ് അവരെ ഇതിനെ മികച്ചു നിർത്തുന്നതും ഇപ്പം മറ്റുള്ള കസ്റ്റമേഴ്സിൻ്റെ സാധാരണക്കാരിൽ പിടിച്ച് നിൽപ്പിക്കുന്നതും ഈ ഓഫറാണ്. രണ്ടാമത് സണ്ണിനെ പിടിച്ച് നിൽക്കാനുള്ള കാരണം CRT TV, നമ്മളെ പഴയ TV ഉണ്ടല്ലോ, ബേക്കുള്ള ടൈപ്പ് TV, ആ TV ഇന്നും ആളുകൾ കാണുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സൺ ഡയറക്റ്റ്. കാരണം സണ്ണിൻ്റെ ക്ലാരിറ്റീനെ കുറിച്ചും ചാനലിൽ വരുന്നതിൻ്റെ വളരെ സ്ലോവും നമുക്ക് അറിയാം. പെട്ടെന്നൊന്നും ചാനൽ അവർ ആഡ് ചെയ്യുന്നില്ല. അതുമാത്രമല്ല, പിന്നെ സാധാരണക്കാരുടെ വീടുകളിൽ ചാനലുകൾ കാണുന്നത് കുറവാകുന്നത്. കാരണം എന്നെ കോൺടാക്ട് ചെയ്യുന്നത് ഈ സൺ ഡയറക്റ്റിൻ്റെ ബോക്സിനൊക്കെ കോൺടാക്ട് ചെയ്യുന്ന ആളുകൾ, മറ്റുള്ള DTH ഉപയോഗിക്കുന്ന ആളുകൾ സണ്ണിൻ്റെ ബോക്സിന് കോൺടാക്ട് ചെയ്തിട്ട് ഡയറക്ഷൻ മാറ്റി സണ്ണ് വെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനലുകൾ കാണുന്നത് വളരെ കുറവായിരിക്കും. മൊബൈലും നെറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ കുറച്ച് എന്തെങ്കിലും വാർത്തയും മറ്റേ പരിപാടികൾ അത്യാവശ്യം ക്രിക്കറ്റൊക്കെ വരുമ്പോൾ TV കാണാലോ എന്നുള്ള രീതിയിൽ സണ്ണിൻ്റെ ബോക്സ് വാങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ സാധാരണക്കാർ നെറ്റ് കാണുന്നത് ചാനലുകൾ കാണുന്നത് കുറവായത് കാരണമാണ് സണ്ണിൻ്റെ കൂടുതലായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. പുതിയ കണക്ഷൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യാം. മൊബൈൽ നമ്പർ, വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കുക, അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.
Audio Jungle.